എങ്ങനെ കൈകളുടെ ഭംഗി കൂട്ടാം, എങ്ങനെ യുവത്വം നിലനിർത്താം? ഈ കാലഘട്ടത്തിൽ പലരുടെയും കൈകൾ കാണുമ്പോൾ ഇരുപത്തഞ്ച് വയസ്സുള്ള ആളുടെ കൈകൾ കണ്ടാൽ അമ്പത് വയസ്സ് തോന്നും, അമ്പത് വയസ്സുള്ള പലരുടെയും കൈകൾ കണ്ടാൽ ഇരുപത്തഞ്ച് വയസ്സ് തോന്നും. കൈകളെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് കൈകളുടെ ഭംഗിയും സൗന്ദര്യവും യുവത്വവും എല്ലാം നിലനിൽക്കുന്നത്. കൈകളുടെ ഭംഗി നശിക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. ഹാൻഡ് വാഷിൻ്റെയും സോപ്പുകളുടെയും അമിതമായ ഉപയോഗം, ഡിഷ് വാഷ് ഉപയോഗിച്ച് പാത്രങ്ങൾ കഴുകുമ്പോൾ ഉണ്ടാകുന്ന അലർജി, അതോടൊപ്പം തന്നെ മൊബൈലിൻ്റെയും ലാപ്ടോപ്പുകളുടെയും അമിതമായ ഉപയോഗങ്ങൾ, അതുപോലെ ചില സമയങ്ങളിൽ അടിക്കുന്ന യു വി റേസ്, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ കൈകളിൽ ചുളിവുകൾ വരുന്നതും കറുത്ത പാടുകൾ വരുന്നതും അങ്ങനെ ഭംഗി നശിച്ചു പോവുകയും ചെയ്യുന്നത്. കൈകളുടെ ഭംഗി എങ്ങനെ നാച്ചുറലായി കൂട്ടാം എന്നുള്ളതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്തു. അപ്പോൾ ഒരുപാട് ആളുകൾ എന്നെ വിളിച്ച് ചോദിച്ചു, എന്താണ് അതിനുള്ള പരിഹാരം? ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്താണ് വേദാസൻസിൻ്റെ നാച്ചുറൽ ഹാൻഡ് ക്രീം ഉപയോഗിക്കുക. അങ്ങനെ ഒരുപാട് ആളുകൾ ഉപയോഗിച്ചു, അവർക്ക് ഒരുപാട് പേർക്ക് ഗുണം കിട്ടിയതായിട്ട് എന്നെ അറിയിക്കുകയും ചെയ്തു. ആ ഉൽപ്പന്നം നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ആമസോണിൽ നിന്നോ അല്ലെങ്കിൽ വേദാസൻസ് ഡോട്ട് കോമിൽ നിന്നോ അല്ലെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലോ എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്കത് വാങ്ങിക്കാം. എന്തുപയോഗിക്കുമ്പോഴും നാച്ചുറൽ ഉപയോഗിക്കുക. നാച്ചുറലാണ് കാലങ്ങളോളം നിലനിൽക്കുന്നത്. അങ്ങനെ നിങ്ങളുടെ ഓരോരുത്തരുടെയും കൈകൾ മിന്നിത്തിളങ്ങട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.